നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. റോഡിലെ കുഴികൾ യാത്രക്കാർക്കെന്നും ഒരു തലവേദനയാണ്. റോഡിലെ കുഴികളിൽ വീണ് ദിവസവും എത്രയെത്രയോ അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. മരണത്തിനും ഗുരുതര പരിക്കുകൾക്കും വരെ ഇത്തരം അപകടങ്ങൾ കാരണമാകാറുണ്ട്. എന്നാൽ ഹരിയാനയിലെ ഒരു എൺപതുകാരനെ റോഡിലെ കുഴി കാരണം കിട്ടിയത് സ്വന്തം ജീവൻ തന്നെയാണ്. മരിച്ചെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ വയോധികനാണ് റോഡിലെ കുഴിയിൽ വീണതിനെ തുടർന്ന് പുനർജന്മം കിട്ടിയിരിക്കുന്നത്. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ദിവസങ്ങളോളം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ദർശൻ സിംഗ് ബ്രാൻ. എന്നാൽ ഇദ്ദേഹം മരിച്ചെന്ന് ഡോക്ടർമാർ വീട്ടുകാരെ അറിയിച്ചു. മൃതദേഹം ആംബുലൻസിൽ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് അദ്ദേഹം മരിച്ചിട്ടില്ലെന്ന സത്യം വീട്ടുകാർ മനസ്സിലാക്കുന്നത്. പട്യാലയിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെയുള്ള കർണാടിനടുത്തുള്ള നിസംഗിലെ വീട്ടിലേക്കായിരുന്നു മൃതദേഹം കൊണ്ടുപോയത്. വീട്ടിലാകട്ടെ സംസ്കാരത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തിയിരുന്നു. ആംബുലൻസ് ഹരിയാനയിലെ കൈതാളിയിലെ ദാൻ ഗ്രാമത്തിന് സമീപം എത്തിയപ്പോൾ റോഡിലെ ഗട്ടറിൽ വീണു. ഈ സമയം ദർശൻ സിംഗ് ബ്രാൻഡിന്റെ കൈ അനങ്ങിയതായി ആംബുലൻസിലുണ്ടായിരുന്ന ചെറുമകന്റെ ശ്രദ്ധയിൽപ്പെട്ടു. നോക്കിയപ്പോൾ ഹൃദയമിടിപ്പും അനുഭവപ്പെട്ടു. ഉടൻ ആംബുലൻസ് ഡ്രൈവറോട് തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് പോകാൻ ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. ആശുപത്രിയിലെത്തി പരിശോധിച്ചപ്പോൾ മരിച്ചെന്നു കരുതിയ ആൾക്ക് ജീവനുണ്ടെന്ന് ഡോക്ടർമാർ അറിയിച്ചു. അദ്ദേഹം ഇപ്പോൾ കർണാലിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്നാൽ ആരോഗ്യനില ഗുരുതരമാണെന്നും അണുബാധ കാരണം ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചതായി N D T V report ചെയ്യുന്നു. ദർശൻ സിംഗ് വേഗത്തിൽ സുഖം പ്രാപിച്ച് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം മുഴുവനും. റോഡിലെ കുഴികളിൽ വീണ് ആളുകൾ മരണമടിയുന്നതിന്റെ നിരവധി വാർത്തകൾ നാം കേൾക്കാറുണ്ട്. ദിനംപ്രതി ഇത്തരം വാർത്തകൾ കാണാറുമുണ്ട്. ലോകത്തിലെ തന്നെ റോഡ് സുരക്ഷയുടെ കാര്യത്തിൽ പിന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളിലാണ് ഇന്ത്യയും. ദേശീയപാതകളും സംസ്ഥാന ഹൈവേകളും ഒക്കെ ഇപ്പോൾ മികച്ച നിലവാരം പുലർത്തുമ്പോൾ ഉൾഗ്രാമങ്ങളിലെ റോഡുകളുടെയൊക്കെ അവസ്ഥ പലയിടങ്ങളിലും ദയനീയമാണ്. ഇത്തരം സ്ഥലങ്ങളിലാണ് കൂടുതലും അപകടങ്ങൾ ഉണ്ടാവുന്നത്. നമ്മുടെ നാട്ടിൽ യുവാക്കളുടെ മരണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട വില്ലനാകുന്നത് ഇവിടുത്തെ റോഡുകൾ തന്നെയാണ്. കൂടുതലും ഇരുചക്ര വാഹന യാത്രക്കാർക്കാണ് റോഡുകളിൽ ഇത്തരം ഗട്ടറുകൾ പണി കൊടുക്കുന്നത്. എന്തായാലും ഗട്ടറിൽ വീണ് ആളുകൾ മരണപ്പെടുന്നതിന്റെ വാർത്ത ദിനംപ്രതി കേൾക്കുന്ന നാം ആദ്യമായിട്ടാവും ഗട്ടറിൽ വീണ് മരിച്ചെന്ന് വിധിയെഴുതിയ ആൾക്ക് ജീവൻ കിട്ടിയെന്ന വാർത്ത കേൾക്കുന്നത്.